അൻആമി, അവർ മൃഗത്തെ പോലെയാണ്. ബൽ മൃഗത്തെ പോലല്ല, അതിൻ്റെ താഴെയാണ് എന്ന് പറഞ്ഞിട്ട് എന്തിൻ്റെ മാതിരിയാന്ന് പറഞ്ഞില്ല. കാരണം താഴെ പോയാൽ ഇനി അതിൻ്റെ മാതിരത്തെ വേറൊരു സാധനം ഉണ്ടാവില്ല. അപ്പം ഏറ്റവും താഴെ പോയാൽ മനുഷ്യൻ്റെ താഴത്തേക്ക് ഇനി ഒരു സാധനം പോവില്ല, മനുഷ്യൻ്റെ മേലക്കൊരു സാധനം പോവില്ല എന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങൾ ഈ സംസാരം കേൾക്കുന്ന ആളുകളോട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. ഒന്ന്, ഏത് കാലഘട്ടത്തിലെയും മുത്തഖിയായിരിക്കുക. എല്ലാ കാലത്തെയും മുത്തഖീങ്ങൾ ഒരേ മാതിരിയല്ല. രണ്ട്, ശരീഅത്തിൻ്റെ നിയമങ്ങളെ നല്ലവണ്ണം മനസ്സിലാക്കി ആബിദീങ്ങളായി മാറുക. ഈ രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങളാണ് ഇന്ന് എല്ലാവരോടും പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ കാലഘട്ടത്തിലെയും മുത്തഖീങ്ങൾ ഒരേ മാതിരിയല്ല, വ്യത്യാസമുണ്ട്. നമ്മോടൊരാൾ പറഞ്ഞു, ഒരു ഇടവഴിയിലൂടെ യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പം ഈ ഇടവഴിയിലൂടെ എങ്ങനെ അങ്ങോട്ട് പോകരുത്, ഇടുങ്ങിയ വഴിയിലൂടെ പോകരുത്, അവിടെ മൂർഖം പാമ്പുണ്ട് എന്ന് പറഞ്ഞാൽ പോവാതിരിക്കലാണ് തഖ്വ. പക്ഷെ നമുക്ക് പോയേ തീരൂ, കാരണം നമ്മളെ കിണറ്റിൽ വെള്ളമില്ല. വെള്ളം അപ്പുറത്ത് ഈ ഇടവഴി കൂടെ പോയിട്ടുള്ള അപ്പുറത്ത് വേറൊരു കിണറ്റിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഒരു രക്ഷയില്ല, പോകല്ലാതെ രക്ഷയില്ല, വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ പിന്നെ പോകന്നെ. അപ്പൊ പോകുമ്പോഴുള്ള തക്കവ മാറുന്നുണ്ട്. അത് കുറച്ചാണ്ട് എത്തിയാലൊരു മൂച്ചുണ്ട്, ആ മൂച്ചിൻ്റെ തൊട്ട് വലിയൊരു പൊത്തുണ്ട്, ആ പൊത്തിലാണ് പാമ്പുള്ളത്. അപ്പൊ അവിടെ എത്തുമ്പോൾ ഒന്നിങ്ങനെ നല്ലോണം ശ്രദ്ധിച്ച് മടൻ്റെ അവിടെ നിന്ന് ഒരു ചാട്ടൊക്കെ ചാടിയിട്ട് അങ്ങോട്ട് പോകലാണ് അപ്പോഴത്തെ സൂക്ഷ്മത. സൂക്ഷ്മതക്കാണ് തക്കുവ എന്ന് പറയണത്. സംഗതിയിൽ നമ്മൾ വെള്ളം കോരാൻ പോവുകയും ചെയ്തു, മടൻ്റെ അവിടെ എത്തി ചാടിയൊക്കെ ചെയ്തു, പക്ഷെ പാമ്പും ചാടി, പാമ്പ് മടയിൽ ചാടി. എന്നാൽ പിന്നത്തെ സൂക്ഷ്മത മാറും. ചീമകൊത്തൻ്റെ വടിനെടുത്തുങ്ങാണ്ട് തച്ചുകൊല്ലലാണ് അടുത്ത സൂക്ഷ്മത. അങ്ങനെ തച്ച് കൊല്ലുമ്പോഴുള്ള സൂക്ഷ്മതക്കൊരു വ്യത്യാസമുണ്ട്. തച്ച് കൊല്ലണതിന് മുന്നത്തെ സൂക്ഷ്മത വേറെ ഇരുന്നു, ആ വഴിക്ക് പോകാതിരിക്കലാണ്. പക്ഷെ അത് ചാടിയ പിന്നത്തെ സൂക്ഷ്മത തല്ലലാണ്. തല്ലുമ്പോൾ ഒറ്റ അടിക്ക് അതിൻ്റെ പത്തി താഴണം, ഇല്ലെങ്കിൽ അത് വടിമക്കൂടി അങ്ങോട്ട് കയറും. അപ്പം ആദ്യത്തെ അടി നല്ല സ്ട്രോങ്ങിൽ കുറിക്ക് കൊള്ളണ രൂപത്തിൽ അടിക്കുക എന്നുള്ളതാണ് അപ്പോഴത്തെ സൂക്ഷ്മത. സംഗതി അങ്ങനെയൊക്കെ തന്നെയാണ് അടിച്ചത്, പക്ഷെ കൊണ്ടില്ല, സൈഡിലാ കൊണ്ടത്. വടി കൂടെ പാമ്പ് ഇങ്ങോട്ട് കയറിയാൽ സൂക്ഷ്മത ഇനിയും മാറും. അടുത്ത സൂക്ഷ്മത വടിയും പാമ്പും കൂടി ഒരൊറ്റ ഏറ് എന്നുള്ളതാണ്. ഇത് പറഞ്ഞാൽ എന്തിനാ വെച്ചാൽ എല്ലാ കാലത്തെയും സൂക്ഷ്മത ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തെയും മുത്തഖീങ്ങൾ ഒരേ മാതിരിയല്ല.
കാലഘട്ടം വളരെ ഫസാദായി, ഇനിയിപ്പം ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറയും ചില ആൾക്കാർ. അതൊരു ശൈത്താൻ്റെ വർത്താനാണ്. അതായത് നമ്മളൊന്നും ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ഒക്കെ കേടുന്നില്ലേ, ഇനിയിപ്പം ഇങ്ങനെ സിനിമയും കണ്ടാണ്ട് ഇങ്ങനെ പോയാൽ മതി എന്ന് തോന്നാൻ വേണ്ടി ശൈത്താൻ ചെയ്യുന്ന വലിയൊരു പണിയാണ് കാലഘട്ടം മോശമായിട്ടുണ്ട്, ഇനിയിപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നൊരു തോന്നലുണ്ടാക്കുന്നത്. എല്ലാ കാലഘട്ടത്തിലും മുത്തഖിയായി ജീവിക്കാൻ പറ്റും. അവസാന കാലഘട്ടത്തിൽ സ്വർഗത്ത് പോണ ചില മനുഷ്യന്മാരുണ്ട്. വല്യാപ്പ ഒഴിവുണ്ടാവുമ്പോ സിറ്റ് ഔട്ടിൽ ചാരുകസേലയിൽ ഇരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാന്ന് ചൊല്ലിന്നല്ലോ എന്ന് ഓർക്കണ പേരക്കുട്ടികള് ഒരു കാലഘട്ടത്തിലെ മുഅ്മിനീങ്ങളാണ്. ഓലും സ്വർഗത്തിൽ തന്നെയാണ്. എല്ലാ കാലത്തിലെയും ഈമാനും തഖ്വയും ഒരേമാതിരിയല്ല. ഓല് ചെല്ലണില്ല, പക്ഷെ വല്യാപ്പ ചെല്ലിന്ന ഓർമ്മയുണ്ട്. അതാണ് അണുമണി തൂക്കം ഈമാനുള്ളോ നരകത്തുനിന്ന് ഒഴിവാണ് എന്ന് പറഞ്ഞാൽ അണുമണി തൂക്കാണത്. അത് വലിയ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മൾ ദീർഘായുസിന് വേണ്ടി ദ്വാരക്കാറുണ്ട്. വാസ്തവത്തിൽ വണ്ടിൻ്റെ ചോട്ട് വെട്ടാ ഷഹീദിന്റെ കൂലിയുണ്ട്. പിന്നെ നമ്മൾ ദീർഘായുസിന് ദ്വാരക്കും. എന്തിനാ ദീർഘായുസിന് ദ്വാരക്കണത്? ആയുസ്സോടുകൂടി ദുനിയാവിൽ ഒരു സെക്കൻഡ് നമ്മൾ ഉണ്ടായാല് ഈമാനോട് കൂടെയുള്ള ഒരു ശ്വാസെങ്കിലും വലിക്കുമല്ലോ, അതിന് കൂലിട്ടു, അതിന് കൂലിട്ടു. അതിനാണ് ദീർഘായുസ്. അപ്പോൾ ദീർഘായുസ് ഈമാനിന്റെ വർധനവിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ. 85 വയസ്സ് വരെ ജീവിച്ച ഒരാൾക്കും 86 വയസ്സ് വരെ ജീവിച്ച ഒരാൾക്കും ഒരേ ഈമാൻ ഉണ്ടായാൽ പോരാ, ഒരു കൊല്ലത്തെ ഈമാൻ കൂടുതൽ വേണം. ഇല്ലെങ്കിൽ ഒരു കൊല്ലം നഷ്ടാവും. ഓരോ റമദാൻ വരുമ്പോഴും ജീവിതത്തിൽ എത്ര റമദാൻ ഷരീഫ് കഴിഞ്ഞു പോയോ അതിനനുസരിച്ച് ഒരു കൊല്ലത്തെ ഈമാൻ കൂടിക്കൊണ്ടിരിക്കണം. എന്നാലേ ദീർഘായുസ് കൊണ്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ ദീർഘായുസ് നഷ്ടമായിരിക്കും. അപ്പൊ ദീർഘായുസിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നത് ഈമാനിന്റെ വർധനവിന് വേണ്ടിയാണ്. അപ്പൊ ഇങ്ങനെ കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. എല്ലാ കാലഘട്ടത്തിലും മുഅ്മിനീങ്ങളുണ്ട്, എല്ലാ കാലഘട്ടത്തിലെയും മുത്തഖീങ്ങളുണ്ട്. ഓരോ കാലഘട്ടത്തിലെയും മുഅ്മിന് വലിയ പ്രാധാന്യമുണ്ട്, ഓരോ കാലഘട്ടത്തിലെയും മുത്തഖീങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ചിലപ്പം പഴയ ആളുകളുടെ, പഴമക്കാരായ ആളുകളുടെ വിശേഷങ്ങളും അവരുടെ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഓലൊക്കെ ഭയങ്കര മുത്തഖീങ്ങളൊന്നും ഇന്നൊറ്റ മുത്തഖിയില്ല എന്ന് തോന്നും ഞമ്മക്ക്. അങ്ങനല്ല, അധ്വാനിച്ചാൽ നേടാൻ കഴിയാത്തത് റിസാലത്ത് മാത്രമേ ഉള്ളൂ. റസൂലാവാനും നബി ആവാനും ഒരാൾക്ക് അധ്വാനിച്ചാൽ കഴിയില്ല. അത് അള്ളാഹുവിൻ്റെ ഇസ്തിഫ ആണ്. അള്ളാഹു തആല തെരഞ്ഞെടുക്കുന്നതാണ്. മുസ്തഫ എന്ന് നമ്മൾ പറയും, തെരഞ്ഞെടുത്തതാണ്. അതൊരാൾ ഇബാദത്ത് ചെയ്തിട്ട് നേടാൻ കഴിയണതല്ല. ഒരാൾക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്തിട്ട് മൂസാ നബി ആകുക അത് നടക്കൂല. അതങ്ങനെയല്ല, അത് ഇസ്തിഫ ആണ്. അതിൻ്റെ താഴെയുള്ള ഏത് ദറജയെയും ഒരാൾക്ക് അധ്വാനിച്ചാൽ നേടാം.
ഏതും നേടാം. ജിബ്രീൽ അലൈഹി ഇസ്ലാമിനേക്കാൾ പുണ്യമുണ്ട് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് എന്ന് അഹ്ലുസുന്നത്തി വൽ ജമാ വിശ്വസിക്കുന്നുണ്ട്. നാല് ഖലീഫമാരുടെ സ്ഥാനം ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ മേലെയാണ്, താഴെയല്ല. സയ്യിദ്ന ജിബ്രീൽ അലൈഹി ഇസ്ലാമും അത് മനുഷ്യനും മലക്കും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മനുഷ്യനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഖ്തിയാർ നൽകിയിട്ടുള്ളത്, മലക്കിനത് നൽകിയിട്ടില്ല. ഏത് വേണമെങ്കിലും തെരഞ്ഞെടുക്കാനുള്ള അധികാരം മനുഷ്യനെ ഉള്ളത്, മലക്കിനില്ല. മനുഷ്യനോട് നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിക്കാനും നിസ്കരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഓനുണ്ട്, അതിന്റെ ഇഖ്തിയാർ തെരഞ്ഞെടുക്കാനുള്ള അധികാരമുണ്ട്. മലക്കിനോട് നിസ്കരിക്കാൻ പറഞ്ഞാൽ മലക്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കരിക്കാതിരിക്കുക എന്ന കാര്യത്തെ ഹൽക്ക് ചെയ്യൂല, അത് കഴിയൂല, അത് കഴിയാത്തൊരു കാര്യമാണെന്ന് മലക്കിനത് ഒരിക്കലും കഴിയില്ല. റുക്കു ചെയ്യാൻ പറഞ്ഞാൽ ഖിയാമന്നാൾ ഒന്നാം തീയതി സൂര്യ ഉദിക്കോളം റുക്കു തന്നെ ഇക്കാരം, വേറെ പരിപാടിയില്ല. അപ്പോൾ എതിരി ചെയ്യുക എന്ന ഒരു കാര്യം മലക്കിൽ ഹൽക്ക് ചെയ്യുന്നില്ല, മനുഷ്യനിലാണ് അതുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ നന്നായ മലക്കിന് മേലെ പോവും. ബഹുമാനപ്പെട്ട സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനേക്കാൾ സ്ഥാനമുണ്ട് എന്ന് അഹ്ലുസുന്നത്തി വൽ ജമാ വിശ്വസിക്കുന്നു. അതിനെതിരിലുള്ളത് ഷിയാക്കൾ മാത്രമാണ്, ബാക്കി ആരും ഉണ്ടാവില്ല. അഹ്ലുസുന്നയുടെ ഗണത്തിൽപ്പെടുന്ന എല്ലാവരും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നവരാണ്. ഷിയാത്തു അലി എന്ന് പറയുന്ന അലി റളിയല്ലാഹുവിന്റെ പാർട്ടിക്കാർ മാത്രമാണ് അതിനെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ.